ഹായ്, ഇന്ന് കാറ്റലോഗിൽ നിന്ന് 10 റോസിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു റോസിന് 100 രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഓഫർ ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. കാറ്റലോഗിനകത്ത് ഒരുപാട് റോസ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 150 രൂപ, 130 രൂപ, 200 രൂപ റേഞ്ചിൽ ഒരുപാട് റോസ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നിങ്ങൾ ഇന്ന് 10 റോസ്, നിങ്ങളിപ്പോൾ സാധാരണ പർച്ചേസ് ചെയ്യുന്നത് പോലെ 10 റോസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തൊരു എമൗണ്ട് ആയിരിക്കും കാണിക്കുന്നത്. ആ എമൗണ്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട. 10 റോസിൻ്റെ നിങ്ങൾ സെലക്ട് ചെയ്ത് കാറ്റലോഗ് എനിക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് ഒരു റോസ് 100 രൂപയ്ക്കായിരിക്കും തരാൻ പോകുന്നത്. അപ്പോൾ 10 എണ്ണത്തിന് 1000 രൂപ. ചിലപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് 2000-ഓ 2500-ഓ ഒക്കെ കാണിക്കും. അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട. നിങ്ങൾക്കൊരു റോസിന് 100 രൂപ വെച്ചിട്ട് 1000 രൂപയായിരിക്കും പ്ലാന്റ്സിന് ടോട്ടലാവുക. പക്ഷേ ഒരു കണ്ടീഷൻ കൂടെ ഉണ്ട്. റോസ് സെലക്ട് ചെയ്യുമ്പോൾ 10 റോസ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് 200 രൂപയ്ക്ക് താഴെ വരുന്ന, 200 രൂപയോ അതിൽ താഴെയോ വരുന്ന റോസുകൾ പർച്ചേസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. അല്ലാണ്ട് വരുന്ന റോസുകൾക്ക് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെ വേഗം തന്നെ ഈ ഒരു ഓഫറിലുള്ള റോസുകൾ കൈപ്പറ്റുക. വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. ഒത്തിരി കളക്ഷൻസ് നമുക്ക് കാറ്റലോഗിനകത്ത് വരുന്നുണ്ട്. നാടൻ റോസുകളായാലും നാടൻ ബഡ്ഡിങ്ങുകളായാലും ബ്ലാക്ക് റോസിൻ്റെ തന്നെ ഒരുപാട് ടൈപ്പുകൾ, അങ്ങനെ ഇഷ്ടംപോലെ റോസുകൾ നമുക്ക് ഈ കാറ്റലോഗിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള 10 റോസുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഓഫറാണ്. ഓഫർ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. Thank you.